ഹലോ, നമ്മളെ ഇത് പാർട്ട് ടു ആട്ടോ. അതായത് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, നിങ്ങളത് കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നിങ്ങളത് കണ്ടിട്ട് ഈ വീഡിയോ കണ്ടാലേ നിങ്ങൾക്കതിൻ്റെ ഒരു കഥ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊന്ന് പറയാം. എൻ്റെ ഒരു എനിക്കൊരു endoscopy ചെയ്യാനുണ്ടായ സാഹചര്യമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എൻ്റെ അനുഭവമാണ്. endoscopy ചെയ്തിട്ട് എന്താണ് endoscopy, അല്ലെങ്കിൽ എനിക്കത് ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. എന്തിനാണിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, endoscopy ചെയ്യണം എന്ന് പറയുമ്പോൾ പേടിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അയ്യോ എന്താണ്, എങ്ങനെയാണ്, ചെയ്താലേ ബുദ്ധിമുട്ടുണ്ടാവോ, അങ്ങനെയൊക്കെ കുറേ നമുക്ക് കുറേ അറിഞ്ഞൂടാത്തൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അത് ഭയങ്കര ഒരു ടെൻഷനാണല്ലോ, എത്ര രൂപയാവും, എങ്ങനെയാണ് ഒക്കെ. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം എനിക്ക് വർഷങ്ങളായിട്ട് ഛർദിലുള്ള ഒരാളാണ്. ഛർദിലിൻ്റെ കാരണം തേടി ഞാൻ കുറേ നാളായിട്ട് നടക്കുന്നുണ്ട്. അതിലൊരു മൂന്നോ നാലോ തവണ അൾട്രാസൗണ്ട് എടുത്തിട്ടുണ്ട്. എപ്പോഴും ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ അവർ എൻ്റെ പ്രോബ്ലം കേൾക്കുമ്പോൾ അവർ പറയുന്നത് ഗ്യാസിൻ്റെ പ്രശ്നമായിരിക്കും എന്നാണ്. അതായത് എനിക്ക് വിശന്നാൽ ഛർദിക്കും, അതുപോലെ ഫുഡ്, ചില ഫുഡ് ഐറ്റംസ് എനിക്ക് പറ്റത്തില്ല, അത് ഛർദിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ജസ്റ്റ് ഡോക്ടർമാർ പറയും ഓക്കെ ഗ്യാസിൻ്റെ പ്രശ്നമാണ്, എരിയും പുളിയും കുറയ്ക്ക്, വിശക്കണ്ട, നിങ്ങൾ കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കുക, പറ്റാത്ത ഫുഡ് അവോയ്ഡ് ചെയ്യുക. ഇതാണ് എനിക്ക് കിട്ടുന്ന മറുപടി. ഇപ്പം കുറച്ച് ഒരു കുറച്ച് വർഷം മുമ്പ് ഞാനിവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് അങ്ങോട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊന്ന് endoscopy നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇല്ല കുഴപ്പമില്ല, ഒരു മാസത്തെ ടാബ്ലറ്റ്, അതും അസിഡിറ്റിയുടെ ടാബ്ലറ്റാണ് തന്നത്, കഴിക്ക്, കഴിച്ചിട്ട് നോക്കാം കുറവുണ്ടോ നോക്കാം. പക്ഷെ ഞാനത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വെറുതെ എന്തിനാണ് ഗ്യാസിൻ്റെ, എന്താണ് എൻ്റെ പ്രോബ്ലം എന്നറിയണം എന്നായിരുന്നു കേട്ടോ എനിക്ക്. അത് കഴിഞ്ഞൊക്കെ അതൊക്കെ വിട്ടു ഞാൻ. അത് കഴിഞ്ഞിട്ട് endoscopy എനിക്ക് നല്ല പേടിയുള്ളൊരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കാര്യം പറയുമ്പോഴത്തേക്ക് അത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കും, എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അനുഭവമൊക്കെ കേട്ടപ്പോൾ ഒരു പേടി ഓഫ് കോഴ്സ് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇക്ക എൻ്റെ അടുത്ത് endoscopy ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഇക്കാക്ക് പരിചയമുള്ള ആരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് അത് ഭയങ്കര പെയിൻഫുള്ളാണെന്ന് അവർ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞപ്പോൾ അതൊരു പേടി. ഓക്കെ, endoscopy ചെയ്യുന്നത് എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് നീണ്ട് നീണ്ട് പോയത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് എൻഡോസ്കോപ്പിക്ക് പോയെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കഥ ഞാൻ മറ്റേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിതിൽ പറയുന്നില്ല കേട്ടോ. അത് നിങ്ങളൊന്ന് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ K T C T hospital Chathampara, ഞാൻ തിരുവനന്തപുരം ജില്ലയാണ്, കല്ലമ്പലമാണ് എൻ്റെ വീട്, ചാത്തമ്പറ ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പോൾ ഈ ഭാഗത്തുള്ള ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ചാത്തമ്പറ ഗ്യാസ്ട്രോളജി ഡോക്ടറുണ്ട്, പക്ഷേ endoscopy ഇല്ല.
നമുക്ക് അവിടെ ഇരിക്കുന്ന ഡോക്ടർ എന്ന് പറയുന്നത് കിംസിലെ ഡോക്ടറാണ്. അപ്പോൾ endoscopy ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ കിംസിലോട്ട് പോകണം. ഞാൻ തിരുവനന്തപുരം കിംസിൽ പോയിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കിംസ് സാധാരണ ആൾക്കാർക്ക് ചിലപ്പോൾ കിംസ് എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും പൈസയുടെ കാര്യത്തിൽ. എത്ര രൂപയായി, തോനെ പൈസ ആവോ എന്നൊക്കെയുള്ള തോനെ പൈസ ആവോ എന്നൊക്കെയുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓഫ് കോഴ്സ് എനിക്കും ഉണ്ടായിരുന്നു. കിംസൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ആദ്യമായിട്ടാണ് കിംസിൽ പോകുന്നത്. ഞാൻ എൻ്റെ അനിയത്തിയും കൂടെ കേട്ടോ പോയത്. അപ്പോൾ ഡോക്ടർ എൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇനി വെയിറ്റ് ചെയ്യണ്ട, നാളെ തന്നെ പോരെ, നമുക്ക് endoscopy ചെയ്യാം എന്ന് പറഞ്ഞിട്ട് രാവിലെ ഏഴരയൊക്കെ ആകുമ്പോൾ വരാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഫുഡൊന്നും കഴിക്കണ്ട, രാവിലെ ഏഴര ആകുമ്പോൾ വന്നു. വെളുപ്പിന് വേണമെങ്കിൽ ചായയോ വെള്ളമോ എന്തെങ്കിലും കുടിച്ചോ, അത് കഴിഞ്ഞിട്ടൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞ്, കഴിക്കരുത് കുടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ നമ്മൾ പോയി. ഒരു ബ്ലഡ് ചെക്കിങ്ങും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ചെന്ന ഉടനെ ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞു. ബ്ലഡ് കൊടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് കുറച്ച് ടൈം എടുത്തു കേട്ടോ വെയിറ്റ് ചെയ്തിട്ട്, കാരണം കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഏതാണ്ട് എട്ടര ഒമ്പത് മണി ടൈം ആയപ്പോഴാണ് endoscopy വിളിച്ചത്. അപ്പോൾ സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ജസ്റ്റ് ഒരു ഉടുപ്പ് മാത്രം മാറാൻ വേണ്ടിയിട്ട് തരും. അതായത് മുകളിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ട് തരും. മൊത്തത്തിൽ ഡ്രസ്സ് മാറ്റി അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ട സമയത്ത് അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഓപ്പറേഷൻ തിയേറ്റർ പോലത്തെ ഒരു റൂമിൽ ആണ് ചെയ്യുന്നതെന്നൊക്കെയാണ് ഞാൻ അതിൽ കണ്ടത്. അപ്പോൾ എല്ലായിടത്തും അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഒരു ഉടുപ്പ് മാത്രം തന്നു. എന്നിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് സിസ്റ്റർ വന്ന് വിളിച്ച് കൊണ്ടുവന്നിട്ട് കിടത്തി, കിടക്കാൻ പറഞ്ഞു. കിടത്തി. എന്നിട്ട് ഇത് ഹാർട്ട് റേറ്റൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ആ സംഭവം ഇട്ടു. വായിക്കകത്തൊരു സ്പ്രേ ചെയ്ത് തന്നു. ഒരു സാധനം വാ തുറക്കാൻ പറഞ്ഞിട്ട് സ്പ്രേ ചെയ്ത് കുറച്ച് സമയത്തിനുള്ളിൽ നമ്മുടെ ഇവിടെ എല്ലാം മരവിക്കും. ഇവിടെ ചെയ്യുന്നൊന്നും നമുക്കറിയത്തില്ല. വാ മരവിക്കും. അത് കുറച്ച് സമയം സ്പ്രേ ചെയ്ത ഉടനെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒരു സാധനം, ഒരു ബ്ലാക്ക് കളർ ഒരു സാധനം നമുക്ക് കടിച്ച് പിടിക്കാനായിട്ട് തരും. അതിങ്ങനെ കടിച്ച് പിടിക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തൊരു ഹോളുണ്ട്. ആ കടി നമ്മൾ വിടാൻ പാടില്ല. അതിൻ്റെ അകത്തൊരു ഹോളുണ്ട്. അതിൽ കൂടെയാണ് നമുക്ക് ഈ endoscopy ചെയ്യുന്ന സംഭവം ഇറക്കുന്നത്. അതിൻ്റെ പേരൊന്നും ചോദിക്കണ്ട കേട്ടോ, എനിക്കറിയത്തില്ല. ഒരു ട്യൂബ് ഇറക്കുന്നത് അത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു ഒയറാണ്. നമ്മുടെ കുറച്ച് കട്ടിയുള്ള ഈ നമ്മുടെ വിരലിനെക്കാട്ടി കനം കനമുണ്ട് കേട്ടോ. പൈപ്പില്ലേ, നമ്മളെ വീട്ടിലൊക്കെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഒയറുണ്ടല്ലോ, ഒരു കറുത്ത ഒയർ, അതുപോലെ കേട്ടോ ഇരിക്കുന്നത്. കുറച്ച് കട്ടിയുള്ളതാണ്, കനം കുറഞ്ഞിട്ടുള്ളതല്ല, കുറച്ച് കനമുള്ളതാണ്. ആ ഒരു സംഭവമാണ് നമ്മുടെ ഇതിലോട്ട് ഇറക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ അയ്യോ ഇത് ഇറക്ക ഇറങ്ങി പോവുമോ എന്നൊക്കെ ഉള്ളൊരു പേടി നമുക്ക് വരും. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തർക്കും അവരുടെ അസുഖത്തിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. ചിലർ ഇരുത്തിയിട്ട് endoscopy ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലർ കിടത്തിയിട്ട് ചെയ്യുന്നതുകൊണ്ട്. എനിക്ക് ചരിഞ്ഞാണ് കേട്ടോ കിടന്നത്. ഞാൻ ചരിഞ്ഞ് കിടക്കാൻ പറഞ്ഞു. അവർ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, അനങ്ങരുതെന്നും പറഞ്ഞ്. ഞാനിങ്ങനെ പേടി കൊണ്ടിട്ട് കണ്ണടച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഉറങ്ങാൻ പാടില്ല, ഉറങ്ങരുത്, കണ്ണടയ്ക്കരുത്, കണ്ണ് തുറന്ന് തന്നെ കിടക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫ്രണ്ട് നമുക്ക് കാണാം അപ്പുറ സൈഡിൽ സ്ക്രീനുണ്ട്. പക്ഷെ ഞാൻ നോക്കിയിട്ടില്ല, എനിക്ക് എന്താവും എന്നുള്ളൊരു ടെൻഷൻ. അപ്പോൾ അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നൊന്നും നമ്മൾ അറിയത്തില്ല, കാരണം ഇവിടെ മരവിച്ചിരിക്കുകയാണല്ലോ, ഇവിടെ നിന്ന് ഇറങ്ങുന്നതെന്നും അറിയാൻ പറ്റത്തില്ല. താഴോട്ട് താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് എന്തോ ഒരു വേദനയൊന്നുമല്ല, ഒരു ചെറിയ ബുദ്ധി ചെറിയൊരു ബുദ്ധിമുട്ട്, ഭയങ്കര വലുതൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് ഉള്ളിലോട്ടൊരു സാധനം നമ്മുടെ വയറ്റിനകത്ത് അല്ലാത്തൊരു സംഭവം ഇറങ്ങുമ്പോൾ എന്തോ ഒരു വെയിറ്റ് പോലെയോ അല്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട്, അത് വേദനയല്ല, എന്തോ ഒരു സാധനം അങ്ങ് പെട്ടെന്ന് എടുത്ത് മാറ്റിയാൽ മതി എന്ന് നമുക്ക് തോന്നുന്ന പോലെ ഒരു ബുദ്ധിമുട്ട്. അത് ഓരോ സെക്ഷൻ ആയിട്ടാണ് ഇറക്കുക, കുറച്ച് ഇറക്കും, എന്നിട്ട് വീണ്ടും കുറച്ചിറക്കും, അങ്ങനെ. അതായത് അവർക്കവിടെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടൈം അങ്ങനെ ഇറക്കിയിട്ട് എനിക്ക് തോന്നുന്നു അങ്ങ് താഴെ വരെ ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ടാണ് ഈ ഒരു സംഭവം താഴത്തോട്ട് ഇറക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് വയറ് നോക്കാൻ, അതായത് നമ്മുടെ കുടലൊക്കെ നോക്കാം, അതായിരുന്നല്ലോ നോക്കേണ്ടത്. അപ്പം അങ്ങ് വരെ ഇറക്കിയിട്ടുണ്ട്. അതായത് എനിക്ക് ഫീൽ ചെയ്യും എവിടം വരെയാണ് ഇറക്കുന്നതെന്ന് എനിക്ക് അറിയാൻ പറ്റും, അത്രയും ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഡോക്ടർ ഒന്ന് തിരിഞ്ഞ് മറിഞ്ഞു നോക്കാതെ വെച്ചിട്ട് നോക്കുന്നതാണ്. ഒരു സാധനം ഡോക്ടറെ കയ്യിലുണ്ടാവും കേട്ടോ, അതിൻ്റെ എൻഡ് ഡോക്ടറെ കയ്യിലുണ്ടാവും. ആളിങ്ങനെ തിരിഞ്ഞിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിക്കുന്നുണ്ട് ഈ ഒരു സാധനം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചിട്ടൊക്കെ നോക്കി ഒരു അഞ്ച് മിനിറ്റ് അത്രേ എടുത്തിട്ടുള്ളൂ ഈ ഒരു സംഭവം ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഇങ്ങനെ ഇറക്കുന്നു, അവരെന്തൊക്കെയോ നോക്കി തിരിച്ചെടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. പേടിക്കേണ്ട യാതൊരുവിധ കാര്യവും ഇല്ല. വലിയ വലിയ ഒരു പരിപാടി അവിടെ ചെയ്യുന്നില്ല. നമ്മൾ പാനിക്കാവാതിരുന്നാൽ, നമ്മൾ കുറച്ച് റിലാക്സ് ആയിട്ട് കിടന്നാൽ ഒരു പ്രശ്നവും വരത്തില്ല കേട്ടോ. നമ്മളിത് ഇറക്കുമ്പോഴത്തേക്കും കുറച്ച് പേടിച്ചിട്ട് ബലമൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഡോക്ടേഴ്സിനും ബുദ്ധിമുട്ടാവും, നമുക്കും അത് ബുദ്ധിമുട്ടാവും. അത് എടു ഇടാനും ഒക്കെ നമ്മൾ ചിലപ്പോൾ പാനിക് ആകുമ്പോഴത്തേക്കും നമ്മളിത് സമ്മതിച്ചു എന്ന് വരത്തില്ല. അത് ഇറക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കാതെ കൈ തട്ടി മാറ്റുമോ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുമോ ബഹളം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ സംസാരിക്കുകയോ ശ്രമിക്കുകയോ ഒക്കെ ചെയ്താൽ ബുദ്ധിമുട്ടാവും. ഇതൊന്നും ചെയ്യാതെ നമ്മൾ കൂളായിട്ട് ബ്രീത്ത് ചെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. എനിക്ക് എനിക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സായിരുന്നു. ഒരു പ്രശ്നവും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് കഴിയുകയും ചെയ്തു. കാരണം എനിക്കിത് ചെയ്യണം എന്നുള്ളത് എൻ്റെ കൂടെ ആവശ്യമായിരുന്നു. ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എന്താണ് പ്രശ്നം എന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുള്ളായിരുന്നു. അപ്പം അന്നത്തെ ദിവസം അതുവരെ ഉണ്ടായിരുന്ന പേടി എനിക്കില്ലായിരുന്നു. കാരണം ഞാൻ റിലാക്സ് ആയിട്ടാണ് ഇതിന് പോയത്. കാരണം പേടിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു സംഭവം, എൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എനിക്കത് ചെയ്യണം എന്നുള്ളപ്പോൾ ഞാനിങ്ങനെ സലാത്ത് ചൊല്ലിയിട്ട് മിണ്ടാതെ കിടക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കണ്ണടയ്ക്കുന്നതും ഇനി പേ കൺ അത് ചെയ്യുന്നത് കണ്ടിട്ട് പേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ജസ്റ്റ് കണ്ണടച്ചിട്ട് റിലാക്സ് ആയിട്ടാണ് കിടന്നത്. ഒരു ബഹളങ്ങളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇതൊന്ന് കഴിഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റിലാക്സായിട്ട് കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഓക്കെ ആയിരുന്നു. എനിക്കൊരു പ്രോബ്ലം തോന്നിയില്ല. പ്രോബ്ലം ഒന്നും തോന്നിയില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഇറങ്ങുന്ന അനുസരിച്ചിട്ട് എന്തോ ഒരു സാധനം നമ്മുടെ ഉള്ളിലോട്ട് ഇറങ്ങുന്ന ഒരു ഫീലുണ്ട്, എന്തോ എടുത്തിങ്ങനെ അകത്തിങ്ങനെ വെച്ചേക്കുന്ന ഒരു ഫീല്. അപ്പോൾ അതിങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതി എന്നൊരു തോന്നൽ. ഓക്കെ, പെട്ടെന്നങ്ങ് എടുത്തിരുന്നെങ്കിൽ നമുക്ക് തോന്നത്തില്ലേ, മതി മതിയാക്കാം, പെട്ടെന്നങ്ങ് എടുത്താൽ മതി എന്നൊരു തോന്നൽ വരും. അങ്ങനെ നമുക്ക് തോന്നൽ വരുമ്പോഴാണ് നമ്മളെന്തിനാണ് ഡോക്ടറെ കൈതട്ടി മാറ്റുമോ അല്ലെങ്കിൽ മതിയെന്ന് പറയാൻ ശ്രമിക്കുമോ അങ്ങനെയൊക്കെ ചെയ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പ്രശ്നമാവും. ഇതവർ പെട്ടെന്ന് അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ അവരെ അനുവദിക്കുവാണെന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്തായിട്ടുള്ളൊരു പ്രോസസ്സാണ് endoscopy എന്ന് പറയുന്നത്. പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. ഒരുപാട് ടൈം എടുക്കുകയോ നമ്മളെ ഒരുപാടിട്ട് അവർ ബുദ്ധിമുട്ടിക്കുകയോ മുറിയുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അത് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഡോക്ടറാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്തായിട്ട് ഈ കാര്യം, ഈ പ്രോസസ്സ് നടന്നു പോവും. എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഏതാണ്ട് ഒരു മണിക്കൂർ എടുക്കുന്ന ഒരു സംഭവം എന്തൊക്കെയോ വായിക്കാത്തിടുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു, വൊമിറ്റ് ചെയ്യുന്നു, അതൊക്കെയായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. കുറേ പേരെടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ വൊമിറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. ചിലർ ചിലപ്പോൾ വൊമിറ്റ് ചെയ്യുമായിരിക്കും കേട്ടോ. പക്ഷേ ഇത് ഇടുന്ന സമയത്ത് വൊമിറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെയൊക്കെ മരവിച്ചിരിക്കുകയാണ്, നമ്മൾ അറിയത്തില്ല. നമ്മളിവിടെ അറിയുമ്പോഴല്ലേ നമുക്ക് ഓർക്കാനും വരിക. ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു സാധനം ഇറങ്ങുന്നത് നമുക്ക് ഫീൽ ചെയ്താലല്ലേ നമുക്ക് ഓർക്കാനും വരുള്ളൂ. എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇവിടെ ഫുള്ള് മരവിച്ചിരിക്കുകയായിരുന്നു. തൊണ്ടയിൽ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെയൊക്കെ മരവിക്കും. കുറേ നേരത്തേക്ക് അതുണ്ടാവും. കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഓക്കെ ആവുക. അതുകൊണ്ട് ഓർക്കാനൊന്നും എനിക്ക് വന്നില്ല. അതങ്ങ് എടുത്തപ്പോൾ ഇവിടെ നിന്നിങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വലിച്ചൂരി എടുക്കുമ്പോൾ ഒരു ആശ്വാസമാണ് കേട്ടോ. ആ ഒരു ഇതിൽ ഇങ്ങനെ കുറച്ചിങ്ങനെ ഓ ഓർക്കാനോ എന്ന് പറയാൻ പറ്റും, ഏമ്പക്കം വരത്തില്ലേ, കുറേ എയർ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്ന് അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയും ഓക്കെ പോയിട്ട് വാ കഴുകി തുപ്പിയിട്ട് വാ കഴുകിക്കോളാൻ പറയും. നമ്മൾ ഓർക്കാനിക്കുവാണെങ്കിൽ അവർ തന്നെ നമ്മളടുത്ത് ഇങ്ങോട്ട് പറയും വേണ്ട ഉള്ളത് തുപ്പിയാൽ മതി, ഓർക്കാനിക്കാനൊന്നും നിൽക്കണ്ട എന്ന് കുറേ പേർക്ക് പറയുന്നത് ഞാൻ കേട്ടു കേട്ടോ. ഉള്ളത് പോയി തുപ്പിയാൽ മതി, ഓർക്കാനിക്കാൻ നിൽക്കണ്ടെന്ന്. അതായത് പക്ഷെ നമുക്ക് അപ്പോഴും ഇങ്ങനെ തുപ്പാൻ വേണ്ടിയിട്ടൊന്നും തോന്നുന്നില്ല, ഇവിടെയൊക്കെ മരവിച്ചിരിക്കുവാണല്ലോ, ഒന്നും തോന്നിയൊന്നുമില്ല. അപ്പോൾ തല കറക്കമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് നേരം ഇരുന്നിട്ട് എഴുന്നേറ്റാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, അൽഹംദുലില്ലാ.
അപ്പോൾ ജസ്റ്റ് കുറച്ച് നേരത്തെ ആ ഒരു ഇവിടെ തൊണ്ട ഒന്ന് മരവിച്ചിരുന്നു, ഏതാണ്ടൊരു അരമണിക്കൂർ. അത് കഴിഞ്ഞപ്പോൾ അത് റെഡിയായി. അതായിരുന്നു പ്രോസസ്സ്. ഓക്കെ, നിങ്ങൾക്ക് ഇനി എൻ്റെ റേറ്റും കാര്യങ്ങളും കൂടിയൊക്കെ പറഞ്ഞുതരാം. ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം, എന്തെങ്കിലും ഒരു കേസ് നമുക്ക് അൾട്രാസൗണ്ടിലോ അല്ലെങ്കിൽ ബ്ലഡ് ചെക്കിങ്ങിലോ ഒന്നും എക്സ്റേയിലോ ഒന്നും കാണാത്ത ഇതുപോലെ വൈറസിൻ്റെ പ്രോബ്ലമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ നമുക്കിതിൽ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് അൾട്രാ അൾട്രാസൗണ്ടൊന്നും എടുത്തിട്ട് ശരിയായില്ല, അറിയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു endoscopy നോക്കുന്നത് നല്ലൊരു കാര്യമാണ് കേട്ടോ. പേടിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും അത് ചെയ്യാതിരിക്കേണ്ട, പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. പേടിയാണ് പലപ്പോഴും നമ്മളെ പല അപകടങ്ങളിലും കൊണ്ടുവന്ന് എത്തിക്കുന്നത്. പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഭയങ്കര സ്മൂത്തായിട്ട് നടന്നു പോകുന്ന ഒരു പ്രോസസ്സ്. ഡോക്ടർ നല്ല കഴിവുള്ള ആളാണ്, എക്സ്പീരിയൻസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും തന്നെ പേടിക്കേണ്ട കാര്യമില്ല. എനിക്ക് തോന്നുന്നു വളരെ വളരെ കൂളായിട്ട് ഡോക്ടർ അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആൾക്കാർക്ക് ഇത് ചെയ്ത് പോകുന്നുണ്ട്. ഈസി പ്രോസസ്സാണ്, അഞ്ച് മിനിറ്റിൽ കഴിയാവുന്ന കാര്യമേ ഉള്ളൂ. ഒന്നും ബുദ്ധിമുട്ട് വിചാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, പേടിച്ചിട്ട് നിങ്ങൾ ചെയ്യാണ്ടിരിക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് എൻ്റെ എക്സ്പീരിയൻസേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എൻ്റെ എക്സ്പീരിയൻസിൽ endoscopy എനിക്ക് ഓക്കെ ആയിരുന്നു. ഒരു ഞാൻ പേടിച്ചതുപോലുള്ള യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ചെറിയൊരു ഞാൻ പറഞ്ഞ പോലെ എന്തോ ഒരു സംഭവം ഇരിക്കുന്ന ഒരു ഇതിന് അപ്പുറത്തേക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇനി വേറൊരാളുടെ എക്സ്പീരിയൻസ് ചിലപ്പോൾ ഇതായിരിക്കത്തില്ല, എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എൻ്റെ കാര്യമേ പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇത് endoscopy ചെയ്തിട്ട് അനുഭവമുള്ള ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ എക്സ്പീരിയൻസ് ആണ്, ഞാൻ പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, ഇതായിരുന്നു എൻ്റെ അനുഭവം. പിന്നെ എൻ്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ് endoscopy ക്ക് കിംസ് ഹോസ്പിറ്റലിലെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നാലായിരം രൂപ കേട്ടോ endoscopy ക്ക് മാത്രം. പിന്നെ എനിക്കൊരു ബ്ലഡ് ചെക്കിങ് ഉണ്ടായിരുന്നു, അതും അതും പിന്നെ അവിടുത്തെ ബില്ല്, അതായത് നമ്മൾ ഡോക്ടർ ഫീ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടി ഒരു എഴുന്നൂറ്റി സംതിങ് എങ്ങാനും ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു അയ്യായിരം രൂപ ആ ഒരു ഇത് endoscopy നാലായിരം രൂപ. ഓക്കെ, ഞാൻ എൻ്റെ ചിലവാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ടോട്ടൽ മരുന്നും കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് ഏതാണ്ട് പത്ത് രൂപ ആയിട്ടുണ്ട്. എൻ്റെ മെഡിസിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലായിരുന്നു, അതുകൊണ്ടാണ് ആ റേറ്റ് വന്നത്. endoscopy ക്ക് നാലായിരം രൂപയാണ് അവിടെ ആയത്. പുറത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഒക്കെ വേറെ ഹോസ്പിറ്റലിൽ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് എനിക്കറിയത്തില്ല. ഞാൻ ഈ രണ്ടായിരത്തി ഇരുപതിലൊക്കെ പോയ ഹോസ്പിറ്റലിലൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു അന്ന്. ഇപ്പോൾ അതിൻ്റെ റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ എന്നെനിക്കറിയത്തില്ല. ഓക്കെ, ഞാൻ ചെയ്തതിൻ്റെ റേറ്റാണ് പറഞ്ഞത്. ഇതാണ് അതിൻ്റെ റേറ്റും പ്രോസസ്സും ഒക്കെ. അതുകൊണ്ട് ആരെങ്കിലും endoscopy എടുക്കണം എന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട് പോവാതിരിക്കുന്നവർക്ക് ഒരു ഹെൽപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതുപോലെ ഇരുന്ന ഒരാളാണ്. ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടെങ്കിൽ ഇതുപോലെ പേടിച്ചിട്ട് മാറ്റി വെക്കരുത്. എന്താ പോയി ഒന്ന് ചെയ്ത് നോക്കി പ്രശ്നമൊന്നും ഇല്ലയെന്നറിഞ്ഞാൽ ആശ്വാസമാവുമല്ലോ. ഓക്കെ, അപ്പോൾ അതാണ്.
അപ്പോൾ എൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈറസ് എൻ്റെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. അതായത് അൾസറിൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ വെച്ചുകൊണ്ടിരുന്നാൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളാവും. നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ, ഈ വോമിറ്റിങ് കൂടും. വോമിറ്റിങ് നിങ്ങൾക്കറിയാലോ, ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പ്രോസസ്സാണ് ഛർദ്ദിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ endoscopy പോയി ചെയ്തോളൂ. എൻ്റെ എക്സ്പീരിയൻസ് ആണ്, ഞാൻ വീണ്ടും പറയുന്നു, ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് പെയിൻ ഉണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞിട്ടും അതിൻ്റേതായ പ്രശ്നങ്ങൾ എനിക്കുണ്ട്. ഒരു ദിവസത്തെ അത് പറയ പറഞ്ഞില്ലല്ലോ, ഒറ്റ ദിവസം നമുക്ക് ചെറിയൊരു ഒരു വേദനയല്ല, എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒന്ന് മാറിയ പോലൊരു ഫീൽ വരും കേട്ടോ. കാരണം ഈ ഒരു സംഭവം അങ്ങോട്ട് ഇറങ്ങിയപ്പം അനങ്ങാതിരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ അനങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. ബുദ്ധിമുട്ട് മീൻസ് എന്തോ ഒരു എന്തോ ഒരു അസ്വസ്ഥത, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അസ്വസ്ഥത, ഭയങ്കര ഒന്നുമല്ല, ഒരു ഒരു അസ്വസ്ഥത. കിടക്കുമ്പോഴൊക്കെ ഒരു ചെറിയൊരു വയറിൻ്റെ ഭാഗത്തൊക്കെ ഒരു ചെറിയൊരിത്, ഒരു പെയിനെന്ന് തന്നെ പറയാനില്ല, എന്തോ ഒരു ബുദ്ധിമുട്ട് അതുണ്ടായിരുന്നു കേട്ടോ ഒരു ദിവസം. പിറ്റേന്ന് റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് കഴിക്കാൻ തന്ന ഗുളിക അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടാബ്ലറ്റായിരുന്നു, ആൻറ്റിബയോട്ടിക് ആയിരുന്നു. അപ്പോൾ അത് കഴിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൊരു ഗുളികയായിരുന്നു. നിങ്ങൾ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന കുറേ പേർക്കെങ്കിലും ഈ ഒരു അസുഖം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പം വളരെ കോമൺ ആയിട്ട് വരുന്നൊരു സംഭവമാണ്. അന്ന് അവിടെ endoscopy ചെയ്തതിൽ മൂന്നാല് പേർക്ക് ഈ ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ടാബ്ലറ്റ് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ടാബ്ലറ്റായിരുന്നു. കഴിച്ച് കഴിയുമ്പോഴത്തേക്കും വായൊക്കെ കയ്പ്പ്, കഴിക്കുമ്പോൾ ഉള്ള കയ്പല്ല, കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പ് ഫീൽ ചെയ്യുക, ഒരുമാതിരി പുളിപ്പ് ഫീൽ ചെയ്യുക, ഭയങ്കര ക്ഷീണം, നല്ല പോലെ ക്ഷീണം വരുന്നൊരു ടാബ്ലറ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ക്ഷീണം വരും. അതെനിക്ക് തോന്നുന്നു ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചിട്ടാണ്. അപ്പം എനിക്കൊരു മൂന്ന് നാല് ദിവസം, ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ യൂസ്ഡായി, കുഴപ്പമില്ല, ഹാൻഡിൽ ചെയ്യാവുന്നൊരു രീതിയിലോട്ട് വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ അവസ്ഥ. അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ മടിച്ച് പോണ്ട വേണ്ട എന്നൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്ക് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ, ബോറടിച്ചോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.